നിരവധി ആളുകൾ ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളായി പരിഗണിക്കപ്പെടുന്നവരിൽ യുവാക്കളുണ്ട്, ഒപ്പം തന്നെ പരിചയസമ്പന്നരുണ്ട്. CPIM-ന്റെ നിലവിലുള്ള സ്ഥാനാർത്ഥി പട്ടികയെ സംബന്ധിച്ച് ഇപ്പോൾ CPIയുടെ ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണൻ ചേരുകയാണ്. CPI 17 പേരുടെ പട്ടിക ഇപ്പോൾ പ്രഖ്യാപിച്ചല്ലോ, എന്താണൊരു മാനദണ്ഡമായത് പൊതുവിൽ?
പ്രധാന മാനദണ്ഡം വിജയസാധ്യതയാണ്. വിജയസാധ്യത പ്രധാന മാനദണ്ഡമാക്കി പാർട്ടിയുടെ നേതൃനിരയിലുള്ളവരും യുവാക്കളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഉൾപ്പെടെ ഉള്ള ആളുകളെ പരിഗണിച്ചാണ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയത്.
അല്ല, ഈ പിന്നെ ചില ഇപ്പം ചെട്ടിവിളാകം വാർഡിലെ സംബന്ധിച്ചൊരു പരാതിയും അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, അതൊക്കെ എങ്ങനെ പരിഹരിക്കുന്നത്?
അവിടെ പാർട്ടിക്കുള്ളിൽ ഒരു പരാതിയുമില്ല.
ഇവിടെ രാജ്യഭീഷണി മുഴക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ആളുകൾ.
ആരും രാജ്യഭീഷണി മുഴക്കിയിട്ടില്ല. വാർഡ് അവിടെ ലോക്കൽ കമ്മിറ്റികളുടെ പ്രപ്പോസൽ വാങ്ങിച്ചു. മണ്ഡലം കമ്മിറ്റി ചർച്ച ചെയ്ത് മണ്ഡലം കമ്മിറ്റി ഒരു പാനൽ തന്നു. ആ പാനലിൽ നിന്ന് ഒരാളെ വിജയസാധ്യത പരിഗണിച്ച് സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്.
സ്ഥാനാർത്ഥി സംബന്ധിച്ച CPIക്കകത്ത് പ്രശ്നങ്ങളില്ല എന്നാണ് പറയുന്നത്. നേരത്തെ ചെട്ടിവിളാകം വാർഡുമായി ബന്ധപ്പെട്ട് രാജ്യഭീഷണി മുഴക്കിയ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.